നമസ്കാരം. കമലേശ്വരത്ത് അമ്മയും മകളും ജീവനൊടുക്കിയ സംഭവത്തിൽ യുവതിയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണനെ തിരുവനന്തപുരത്ത് എത്തിച്ചുവെങ്കിലും പ്രതിയെ രക്ഷിച്ചെടുക്കാൻ തന്ത്രമൊരുക്കുന്ന പ്രവർത്തനങ്ങൾ സജീവമാണ്. കമലേശ്വരം ആര്യൻകുഴിക്ക് സമീപം ശാന്തി ഗാർഡൻസിൽ പരേതനായ retired agriculture deputy director N രാജീവിന്റെ ഭാര്യ എസ് എൽ സജിത, മകൾ ഗ്രീമ എസ് രാജു എന്നിവരെയാണ് കഴിഞ്ഞ ബുധനാഴ്ച വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗ്രീമയ്ക്ക് ഭാഗ്യമില്ലെന്ന് ഭർത്താവ് ഉണ്ണികൃഷ്ണൻ നിരന്തരം കുറ്റപ്പെടുത്തുന്നതായും അവഗണനയും കാരണമാണ് ഗ്രീമയും അമ്മയും ആത്മഹത്യ ചെയ്തതെന്നാണ് അവരുടെ ആത്മഹത്യക്കുറിപ്പിൽ നിന്നും മനസ്സിലാവുന്നത്. ഈ ഘട്ടത്തിലാണ് മുംബൈയിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ അറസ്റ്റിലാവുന്നത്. മുംബൈയിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണനെ ശനിയാഴ്ച രാത്രി പത്തോടെ തലസ്ഥാനത്ത് എത്തിച്ചു. അയർലൻഡിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ മുംബൈ വിമാനത്താവളത്തിൽ നിന്നാണ് ഉണ്ണികൃഷ്ണനെ പോലീസ് പിടികൂടിയത്. ഭാര്യയും അമ്മയും മരിച്ചതറിഞ്ഞിട്ടും രക്ഷപ്പെടാനായിരുന്നു ശ്രമം. ഇതിനൊപ്പം ഭാര്യയുടെ അച്ഛൻ മരിച്ചിട്ട് പോലും നാട്ടിലേക്ക് വന്നില്ല. ഈ ക്രൂരതയെ മറയ്ക്കാൻ പുതിയ തന്ത്രങ്ങൾ അണിയറയിലൊരുങ്ങുകയാണ്. ഗ്രീമയുടെ അമ്മ സജിതയുടെ അമിത വാത്സല്യവും സ്വാർത്ഥതയുമാണ് ഈ ഗ്രീമയും ഉണ്ണികൃഷ്ണനും തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നാണ് ഉണ്ണികൃഷ്ണന്റെ ബന്ധുക്കളുടെ വാദം. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്ത് കേസിൽ വ്യക്തത വരുത്താനാണ് പോലീസിന്റെ ശ്രമം. അറസ്റ്റിലായ ഉണ്ണികൃഷ്ണനെ പൂന്തുറ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ കുറ്റങ്ങളാണ് ഉണ്ണികൃഷ്ണനെതിരെ ചുമത്തിയിട്ടുള്ളത്. തന്റെയും അമ്മയുടെയും മരണത്തിന് ഉത്തരവാദി ഭർത്താവ് ആണെന്നായിരുന്നു മരിച്ച ഗ്രീമയുടെ സന്ദേശം. വിവാഹം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ പ്രതി ഗ്രീമയെ ഉപേക്ഷിച്ചതായും നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഗ്രീമയുടെ അമ്മയുടെ സ്വാർത്ഥതയിലേക്ക് ചർച്ചകൾ എത്തിക്കുന്നത്. തിരുവനന്തപുരത്തെ അതിപ്രശസ്ത കുടുംബമാണ് ഉണ്ണികൃഷ്ണന്റേത്. ഉണ്ണികൃഷ്ണനെ ന്യായീകരിച്ച് കുടുംബം രംഗത്തെത്തുമ്പോൾ കേസിൽ അട്ടിമറി ഉറപ്പാക്കപ്പെടുന്നു. അറസ്റ്റിലായ ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ നിരപരാധിയാണെന്ന് അദ്ദേഹത്തിന്റെ സഹോദരൻ ചന്തു പറയുന്നു. ഉണ്ണികൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ലെന്നും അമ്മ സജിതയുടെ ഗ്രീമയോടുള്ള അമിത വാത്സല്യവും സ്വാർത്ഥതയുമാണ് ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും സഹോദരൻ ആരോപിക്കുന്നു. അമ്മ സജിതയുടെ മകളോടുള്ള അമിത സ്നേഹം ഉണ്ണികൃഷ്ണനും ഗ്രീമയും തമ്മിലുള്ള വിവാഹബന്ധം തകരാനുള്ള പ്രധാന കാരണമായെന്നും ചന്തു പറയുന്നു. എന്നാൽ മരണവീട്ടിൽ ഗ്രീമയെ എന്തിനീ ഉണ്ണി അപമാനിച്ചു എന്നതിന് ഉത്തരമില്ല. ഗ്രീമയോടുള്ള അമ്മയുടെ അമിത വാത്സല്യമാണ് പ്രശ്നങ്ങളിലേക്ക് നയിച്ചത്. ഉണ്ണികൃഷ്ണനും ഗ്രീമയ്ക്കും ഒരു സ്വകാര്യതയും സജിത നൽകിയിരുന്നില്ല. സജിതയുടെ നിയന്ത്രണത്തിലാണ് ഗ്രീമ ജീവിച്ചിരുന്നത്. ഹണിമൂൺ ട്രിപ്പിനിടെ പോലും നിരന്തരം ഫോൺ ചെയ്ത് ശല്യപ്പെടുത്തി. ഗ്രീമയെ അയർലൻഡിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ ശ്രമിച്ചെങ്കിലും സജിത സമ്മതിച്ചിരുന്നില്ല. ഫോൺ വിളിച്ചാൽ പോലും സ്പീക്കർ ഓൺ ചെയ്ത് സജിത സംസാരിക്കും. ഇതിനെ തുടർന്ന് രണ്ട് തവണ കൗൺസിലിംഗ് നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. തർക്കമുണ്ടാകുമ്പോൾ സജിത ആത്മഹത്യ ഭീഷണി മുഴക്കുമെന്നും ഭീഷണി മൂലമാണ് ബന്ധം പിരിയുക എന്ന തീരുമാനത്തിലെത്താൻ വൈകിയതെന്നും ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ പറയുന്നു. പ്രശ്നങ്ങളെക്കുറിച്ച് പുറത്ത് അറിയുന്നത് വലിയ അഭിമാന തകർച്ചയായി സജിത കണ്ടുവെന്നും ഇയാൾ കൂട്ടിച്ചേർത്തു. മരിച്ച ഗ്രീമയുടെ ഭർത്താവ് അമ്പലത്തറ പഴഞ്ചിറ സ്വദേശി ബി എം ഉണ്ണികൃഷ്ണനെ എന്തായാലും മുംബൈയിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് പൂന്തുറ പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണയ്ക്ക് പൂന്തുറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും അന്വേഷണം വ്യാപകമാണ്.